ചെങ്ങന്നൂരിൽ നിർമ്മിക്കുന്ന ജില്ലാ ആശുപത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ തന്നെ സമർപ്പിക്കും. മുന്നൂറോളം ബെഡുകളാണ് ഒരുക്കുക. സോളാർ സംവിധാനവും ആശുപത്രിയിൽ സജ്ജമാക്കും. കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥ സംഘം നിർമ്മാണ പുരോഗതി വിലയിരുത്തി. തുടർന്ന് യോഗം ചേർന്നാണ് നിർമ്മാണം വേഗത്തിലാക്കുമെന്നും ഉടൻ തന്നെ പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമാക്കുമെന്നും തീരുമാനിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി നിലവിൽ വരുന്നതോടെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. ഓരോ വിഭാഗത്തിനും അത്യാധുനിക മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പണിയും. ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങളും വാങ്ങാൻ നടപടിയായി. കെട്ടിടത്തിന്റെ വാർപ്പുജോലികൾ പൂർത്തീകരിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നും നൂറ് കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക രീതിയിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിട സമുച്ചയ നിർമ്മാണ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത് നവംബറിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഓൺലൈൻ വഴിയാണ് നിർവഹിച്ചത്. രണ്ടര ഏക്കർ സ്ഥലത്തിനുള്ളിൽ ഏഴു നിലകളായി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. ഏഴു നിലകളുള്ള കെട്ടിടത്തിന്റെ ഒരു നില അണ്ടർഗ്രൗണ്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ആശുപത്രിയുടെ എല്ലാ ഭാഗങ്ങളും എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും കൂടി പരിശോധന നടത്തി. ഇനിയും അവശേഷിക്കുന്ന പ്രവർത്തികൾ ഏതെല്ലാം എന്ന് ഫൈനലൈസ് കഴിഞ്ഞു. ഏതാണ്ട് രാവിലെ ഒമ്പത് ഒമ്പതര മുതൽ ആരംഭിച്ച ഈ പരിശോധന ഏതാണ്ട് മൂന്ന് മണിക്കാണ് അവസാനിച്ചത്. തീർച്ചയായിട്ടും മാർച്ച് മാസത്തിൽ ഈ ആശുപത്രി നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രി ഒന്നായി ഇതിനെ മാറ്റാനുള്ള പരിശ്രമമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നത്. ചെങ്ങന്നൂരിലെ ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ഈ ഗവൺമെന്റ്. ഇതിലെല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇത് പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹകരണം ഞാൻ ഈ അവസരം പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചതാണ് പഴയ ആശുപത്രി. ആശുപത്രിയുടെ വികസനത്തിനു വേണ്ടി മന്ത്രി സജി ചെറിയാൻ നൽകിയ നിവേദനത്തെ തുടർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിവേഗമാണ് നടക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നിലകളുടെ തേപ്പ് ജോലികൾ പൂർത്തീകരിച്ച് വെള്ളപൂശി. ജനലുകളുടെ ഫിറ്റിംഗും തേപ്പ് ജോലികളും പൂർത്തിയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ മികച്ച ആശുപത്രികളിൽ ഒന്നായി ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി മാറും. നിർവഹണ ഏജൻസിയായ വാസ്കോസിന്റെ മേൽനോട്ടത്തിൽ ഹെദർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണം നടത്തിവരുന്നത്. രണ്ട് ആശുപത്രിക്കും തമ്മിൽ കണക്ഷൻ ചെയ്യുന്ന റാമ്പിന് റൂഫ് നിർമ്മിക്കും. ഓഫീസ് റൂം പ്രവർത്തനത്തിന് കൂടുതൽ സ്ഥലവും കണ്ടെത്തും. നൂറ്റി നാൽപ്പത് തൊഴിലാളികൾ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. Tiles work, fire work, lift work, glass work എന്നിവയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. News bureau, Chengannur.